ഏത് കുറ്റി മുടിയാണെങ്കിലും എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾ നമ്മളെ വീട്ടിലുണ്ടാവുന്ന കറിവേപ്പിലയും കുറച്ച് സംഭവങ്ങളും വെച്ചിട്ട് ഇത് നിങ്ങൾ റെഡിയാക്കിയിട്ട് തേച്ച് നോക്കിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മുടി നല്ല മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, ഇനിയിപ്പോൾ കടയിൽ പോയിട്ട് വാങ്ങാനൊന്നുമില്ല. പിന്നെ ഇതിന് നമ്മൾ തീ കത്തിക്കാനോ ഒന്നും നിൽക്കണ്ട. ഒരിത്തിരി സമയം നമ്മൾ എണ്ണ തേക്കണ സമയം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വളരെ സിമ്പിളാണ്. പിന്നെ ഉറക്കമില്ലാത്തവർക്കൊക്കെ നല്ല തണുപ്പ്, തലക്ക് നല്ല തണുപ്പ് കിട്ടി നല്ലോണം രാത്രി 9 മണിക്ക് ഉറങ്ങിയാൽ രാവിലെ ഒരു 6 മണി വരെ ഉണരാതെ ഉറക്കം കിട്ടാൻ പോലും സഹായിക്കുന്ന നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി കാണിക്കണത്. കുട്ടികൾക്ക് മുതൽ ഒരു 4-5 വയസ്സ് മുതൽ എത്ര പ്രായമായ ആളുകൾക്കും ഇത് തേക്കും ചെയ്യാം. പിന്നെ മുടി നല്ലോണം കറുപ്പ് വരാനും അകാല നിര മാറാനും പേൻശല്യം പോവാനും അങ്ങനെ ഒരുപാട് എന്തൊക്കെയാണോ നമ്മുടെ തലക്കും മുടിക്കും വേണ്ടത് ഗുണങ്ങൾ അതെല്ലാം കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യണത്. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് കറിവേപ്പിലൊക്കെ ഉണ്ടല്ലേ കയ്യിൻ്റെ അടുത്ത്. അത്രയൊന്നും നമുക്ക് ഇല വേണ്ട, പക്ഷെ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. കറിവേപ്പില ഇപ്പം ആരെ വീട്ടിലല്ലാതിരിക്കുക, എല്ലാവരുടെ വീട്ടിലുണ്ടാവും. കറി വെക്കാനൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ നമുക്ക് കുറഞ്ഞ വില കിട്ടുന്ന ഒരു സാധനമാണ് കറിവേപ്പില. ഒരു 5 രൂപ കൊടുത്താൽ തന്നെ ഇഷ്ടം പോലെ കറിവേപ്പില കിട്ടും. അപ്പോൾ കറിവേപ്പില നിങ്ങൾ എന്തായാലും നമ്മളെ തലമുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന മാത്രമല്ല, മുടി കറക്കാൻ ഏറ്റവും നല്ലൊരു സംഭവമാണ്. പിന്നെ മുടി ഈ ഒരു കറിവേപ്പില അടിയിക്ക് നമ്മളെ സ്കാൽപ്പിൻ്റെ അടിയിക്ക് ഇറങ്ങിയിട്ട് മുടി പെട്ടെന്ന് തഴച്ച് വളരാൻ സഹായിക്കുന്നൊരു സംഭവം കൊണ്ടാണ് കേട്ടോ കറിവേപ്പില. അതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ കറിവേപ്പില ദിവസവും നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നമുക്ക് നല്ലൊരു കാര്യമാണ് ഈ ഒരു ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ അകാല നിര മാറാനും മുടി അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെമ്പരത്തി പൂവില്ല കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തിൻ്റെ ഇല ഇതിന് പകരം നിങ്ങൾക്ക് എടുത്താലും മതിയാവും. അപ്പോൾ ഇതാ കറിവേപ്പില വലിയ ഇലയാണ് കേട്ടോ. വലിയ ഇലക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലുള്ള വലിയ ഇലയാണ് കിട്ടുക. വീട്ടിലുണ്ടാവും നമ്മൾ തൈയൊക്കെ നട്ടുണ്ടാക്കണ ഇല, ചെറിയ ഇല, അതുണ്ടെങ്കിൽ അത് എടുക്കുക, അതില്ല എന്നുണ്ടെങ്കിൽ ഇത് എടുക്കുക കേട്ടോ. പക്ഷേ നല്ലോണം കഴുകണം. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാനാണ്, വയറ്റിൻ്റെ ഉള്ളിലേക്കല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നിൽക്കരുത്. കാരണം നമ്മൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ പുരട്ടണത് അതൊക്കെ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് അതിനുള്ള ഗുണം ഉണ്ടാവും. അപ്പോഴാണല്ലോ നമുക്ക് ശരീരവേദന മാറുന്നതും അതുപോലെ തന്നെ ഇനിയിപ്പോൾ മുടി വളരാനൊക്കെ നമ്മൾ ഉപയോഗിക്കണത്. നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഈ കറിവേപ്പില ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കവറിലിട്ടിട്ട് കെട്ടി വെക്കലാണ് പതിവ്.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കറിവേപ്പിലൊക്കെ ഒന്ന് നല്ലോണം കഴുകിയിട്ട് എടുത്ത് കെട്ടി വെച്ചാൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഉറ്റി പോവും ചെയ്യും. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് തൂമിക്കുക വറവിടൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല കഴുകിയിട്ട് അങ്ങോട്ട് ചട്ടിക്കിട്ടാൽ വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ നമുക്ക് സഹായിക്കണ ഒരു കാര്യമാണ് ആദ്യം തന്നെ കറിവേപ്പിലൊന്ന് നല്ലോണം കഴുകി മാറ്റി വെച്ച് വെള്ളം കൊറ്റിയിട്ട് കവറിൽ കെട്ടിയേക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം ഉള്ളിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഇത് ഉണ്ടാക്കി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സവാളൻ്റെ പകുതിയൊക്കെ എടുത്തോളൂ കേട്ടോ. സവാള നമ്മളെ താതളങ്ങ പോലുള്ള ചൊറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് തടയാനും അതുപോലെ തന്നെ പേൻ ശല്യം പോവാനൊക്കെ സഹായിക്കും ഈ ഒരു വലിയ ഉള്ളി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ കറ്റാർവാഴയാണ്. കറ്റാർവാഴ നിങ്ങൾ വീട്ടിൽ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കട്ടോ. ജെല്ലിനേക്കാളും നല്ലത് അത് നമ്മളെ വീട്ടിലുണ്ടാക്കിയ ആ ഒരു തൈമെന്ന് എടുത്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം മതി, നമുക്ക് കുറച്ച് കൂടുതലൊക്കെ ആണെങ്കിൽ ഒരു ലീഫ് മുഴുവനായിട്ടും എടുക്കുക. പിന്നെ കറ്റാർവാഴേൻ്റെ ഇപ്പം 2-3 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചു, കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് കറ്റാർവാഴേൻ്റെ ആ ഒരു മുഖത്തെ തൊലിയൊക്കെ കളയണ്ടേന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ മുഖത്തൊക്കെ ജെല്ലൊക്കെ ആയിട്ട് തേക്കുമ്പോഴാണ് അതിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കേണ്ടത്. നമുക്ക് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു കറ കളഞ്ഞാൽ മാത്രം മതിയാവും. എന്നിട്ട് ആ സൈഡിലുള്ള മുള്ളും കളഞ്ഞിട്ട് കട്ട് ചെയ്തിടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ചെമ്പരത്തി പൂവിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ പുറത്തുണ്ടാവുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ബാക്കിലുണ്ടാവണേ ആ ഒരു പച്ച, അതിൻ്റെ ആ തണ്ട് മുറിച്ചിടാണ് കേട്ടോ. ആ തണ്ട് ഇതിൽ പെടുത്തണ്ട, കാരണം നമ്മളിത് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ എന്താ അറിയുക, ആ തണ്ടുണ്ടായി കഴിഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് അരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഇട്ടതിൻ്റെ ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇതാ ഞാൻ പറഞ്ഞല്ലോ കറ്റാർവാഴ. അപ്പോൾ ഈ കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു അടിഭാഗത്തു നിന്ന് നല്ലൊരു മഞ്ഞ കറ പോരും കേട്ടോ. അത് കുറച്ച് സമയം ഒന്ന് കുത്തി വെച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ നല്ലോണം ഒന്ന് കഴുകുകയും ചെയ്താൽ അതിൻ്റെ ആ ഒരു കറൊക്കെ പോയി കിട്ടും. പിന്നെ നമ്മൾ മുടി വളരാൻ ഈ കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ ഇതെന്ന് വെച്ചാൽ ഭയങ്കരമാണ്. നമ്മളെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും സഹായിക്കുന്നൊരു സംഭവമാണ് കറ്റാർവാഴ. മുഖസൗന്ദര്യത്തിന് മാത്രം അല്ല കേട്ടോ, നമ്മളെ മുടി വളരാനും ഈ ഒരു കറ്റാർവാഴ നല്ലത് തന്നെയാണ്. അപ്പോൾ കറ്റാർവാഴ പല രീതിയിലും നമ്മൾ ഉപയോഗിക്കും. എണ്ണ കാച്ചണിയിൽ ചേർക്കും, അതുപോലെ തന്നെ താളിയാക്കി ഉപയോഗിക്കും, ഇതുപോലെ ഒരു പാക്കൊക്കെ റെഡിയാക്കിയിട്ട് ഉപയോഗിക്കും. അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറ്റാർവാഴേൻ്റെ മാത്രം ഗുണമല്ല, ഈ നമ്മളിപ്പോൾ ഈ ചേർത്തതൊക്കെ മുടിക്ക് നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഞാനിത് അരച്ചെടുക്കണത് എന്താ വെച്ചാൽ തേങ്ങാപ്പാലിലാണ് കേട്ടോ.
ഈ തേങ്ങാപ്പാൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് തലക്ക് നല്ലൊരു തണുപ്പ് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ രാത്രിയിൽ ഉറക്കമില്ലാത്ത ഒരുപാട് പേരുണ്ട് അല്ലേ? ഉറങ്ങി കിട്ടാൻ വലിയ ബുദ്ധിമുട്ട്. അതെന്താ വെച്ചാൽ ചിലവരൊക്കെ പറയണേക്കാം 2-3 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ കുളിക്കാറ്, അപ്പോൾ ഒന്ന് നല്ലൊന്ന് ഉറങ്ങി കുളിച്ചപ്പോൾ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. എന്നാൽ കുളിച്ച് കഴിഞ്ഞാലും ഉറക്കം വരാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ഈ തേങ്ങാപ്പാലും ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം വരും കേട്ടോ. തലക്കത്ത് നമ്മൾ തേച്ച് വെച്ചാൽ തന്നെ നല്ലൊരു തണുപ്പാണ്. അപ്പോൾ ഞാനിത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലുള്ളൊരു ബോട്ടിൽ നമ്മൾ എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ അരച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു തലക്ക് മുടിക്ക് വേണ്ട സംരക്ഷണം നമ്മൾ ചെയ്യാത്തതിൻ്റെ കാരണം ഒന്നാമത്തെ എന്താ വെച്ചാൽ ഇതൊക്കെ നമുക്ക് പറിക്കാനും അരക്കാനും തേക്കാനും കുറച്ച് സമയം റെസ്റ്റ് എടുക്കണമല്ലോ ഇതിന് വേണ്ടിയിട്ട്. അതൊക്കെ വലിയ മടിയാണ് അല്ലേ, എല്ലാവർക്കും മടിയാണ്. പക്ഷെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ താളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് എല്ലാവരും തേച്ചിനിയത്. അപ്പോൾ അതൊക്കെ മടിയൊക്കെ ഉള്ള ആളുകളൊക്കെ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് കുറച്ച് വലിയൊരു ബോട്ടിലൊക്കെ എടുത്ത് വെച്ചാൽ ദിവസവും ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ തേക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കിയിട്ട് എടുത്തേക്കാം. പക്ഷെ നമ്മൾ തലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ലൂസാക്കി കഴിഞ്ഞെങ്കിൽ ആ ഒരു സ്കാൽപ്പൊക്കെ ഇതെത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് സ്കാൽപ്പിലൊക്കെ കുറച്ചൊന്ന് എത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ തേങ്ങ ഒക്കെ ചിരകേണ്ടതാക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ഇതുണ്ട്, തേങ്ങ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താലും മതിയാവും. അപ്പോൾ നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതങ്ങനെ ഒരു നമ്മളെ തലയിൽ കുടുങ്ങണ ചണ്ടി ഉണ്ടല്ലോ അതുപോലെ തരി തരിയായിട്ടോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലോണം അരിയുക. അരിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പിന്നെ നമുക്ക് തലേൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വെള്ളം ഒഴിക്കുമ്പോഴേക്കും മുഴുവനായിട്ടും പോകും കേട്ടോ. അപ്പോൾ ഇത് തേക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഓയിലാണോ ഏത് ഹെയർ ഓയിലാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ ചിലവരൊക്കെ നീരർത്ത എണ്ണ ഒക്കെ ഇടും, അതുപോലെ തന്നെ സാധാരണ വെളിച്ചെണ്ണ മാത്രം ഇടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്തോളി. എന്നിട്ട് നല്ലോണം പിന്നെ ഇപ്പോൾ നമ്മൾ എണ്ണ ഇടുകയാണെങ്കിലും കുറച്ച് സമയമൊക്കെ സ്കാൽപ്പിൽ ഇങ്ങനെ ഇതാക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് നല്ലോണം സ്കാൽപ്പിൽ ഇങ്ങനെ ഇത് എടുത്ത് അപ്ലൈ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ rithuവിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് മുമ്പ് ആരോ കമൻറ്റ് ചോദിക്കുന്നുണ്ട്, rithuവിൻ്റെ മുടി നല്ല കറുപ്പുണ്ടല്ലോ, അതെന്താ കറുപ്പ് കിട്ടാൻ കാരണം, നല്ല നീളമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മുടി ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മുടി എപ്പോഴും കുറച്ചൊന്ന് നീളുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വെട്ടി കൊടുക്കണം, തുഞ്ചം കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് മുടി നല്ലോണം വളരാൻ സഹായിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ മുടിയൊക്കെ നമ്മൾ ഉമ്മമാർ തന്നെ ചെറുപ്പത്തിലേ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലാതെ ഓലെ തന്നെ അതിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ മുടി ഉണ്ടാവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ.
അപ്പം നമ്മളെന്ത് ചെയ്യുക, ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ rithuവിൻ്റെ തലയിൽ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഇതുപോലെ തന്നെ സാധാരണ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നതിന് പകരം ഞാൻ കുറച്ച് കരിഞ്ചീരകവും അങ്ങനെല്ലാം കൂടിയിട്ട് നീരർത്ത് വെച്ചിട്ടുള്ള എണ്ണയാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. അതൊക്കെയാണ് ഈ മുടി ഇങ്ങനെ കറക്കാനുള്ള കാരണം. ആദ്യമൊക്കെ ചെറുപ്പത്തിലൊക്കെ നല്ല ചെമ്പിച്ച മുടിയേനി, ചെമ്പിച്ച് ചുരുണ്ടൊരു മുടിയേനി. അപ്പം അന്നൊക്കെ ഭയങ്കര ടെൻഷനേനി എനിക്ക്, എൻ്റെ കുട്ടീൻ്റെ മുടി ഇങ്ങനെ ചുരുണ്ട് ചെമ്പിച്ച് നിൽക്കുമോ എന്നുള്ള. എനിക്കതേ മുടിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പം മുടിനോട് എല്ലാവർക്കും താല്പര്യം തന്നെയാണ്, ആർക്കായാലും മുടി ഇഷ്ടമില്ലാതിരിക്കുക. അപ്പം എന്താണ് പിന്നെ ഞാനിങ്ങനൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കുട്ടീൻ്റെ മുടി ഇങ്ങനെ കറക്കാൻ തുടങ്ങി. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയും കുറച്ച് കളറുള്ള ആളുകൾക്ക് മുടി കറുപ്പുണ്ടാവില്ല അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞിനി. പക്ഷെ അതൊന്നല്ല കേട്ടോ, മുടി കറുപ്പില്ലാത്ത മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എണ്ണൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താൽ തലയിൽ തേച്ചാൽ തന്നെ മുടിയൊക്കെ കറുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒന്നും രണ്ടും ദിവസം ചെയ്തിട്ട് എൻ്റെ കുട്ടീൻ്റെ മുടി കറുക്കണില്ല, കുട്ടീൻ്റെ മുടി നീളണില്ല, അതുപോലെ തന്നെ അറ്റം പിളർന്ന് പോവുകയാണ്, അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിത് കുറച്ച് ദിവസം സ്ഥിരമായിട്ട് തേക്കണം. അല്ലെങ്കിൽ നമ്മൾ തലയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ നല്ലതാണ് ചെയ്ത് കൊടുക്കണത്. നമ്മളെ മുടി ഇനിയിപ്പം പ്രായമായാൽ പോലും അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് നര വരിക, അതുപോലെ തന്നെ മുടി കുറച്ച് ചെറുപ്പത്തിൽ ചെറുപ്രായക്കാർക്കൊക്കെ നല്ല മുടി ഉണ്ടാവും. പക്ഷെ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി പോവാണ്, ഊരി പോവാണ്, കൊഴിഞ്ഞു. നമ്മളോട് തന്നെ എല്ലാവരും പറയില്ലേ, എനിക്ക് ആദ്യമൊക്കെ നല്ല മുടി ഉണ്ടായിനി, ഒരു പ്രസവം കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ അതിൻ്റെ മുടിന്നൊക്കെ. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധക്കുറവുകൊണ്ട് വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ ശ്രദ്ധിച്ചാൽ പെട്ടെന്നൊന്നും അങ്ങോട്ട് മുടിക്കൊന്നും പറ്റൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇത് ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് പരിസരത്തൊക്കെ ഉണ്ടാകുന്ന സംഭവം തന്നെയാണ്. പൈസ കൊടുത്തുകാണ്ട് ഇതിലൊന്നും നമ്മൾ ചിലവാക്കണില്ല. ഹെയർ ഓയിലൊക്കെ നമ്മൾ മുടി പെട്ടെന്ന് വളരുന്നൊക്കെ നമ്മൾ പരസ്യത്തിലൊക്കെ കണ്ടാണ്ട് 1000 1500 ഉറുപ്പ്യക്കൊക്കെ വാങ്ങി തേച്ച് അപ്പൊക്കെ കുറച്ച് നീളും, പിന്നെ അതിലേറെ മുടി കൊഴിഞ്ഞ് പോയി ടെൻഷനാവണേനേക്കാളൊക്കെ നല്ലത് നമ്മളെ പ്രകൃതിദത്തമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കുട്ടികളെ മുടിയിലായാലും നമ്മളെ മുടിയിലായാലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇപ്പോൾ മുടി വലുതാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, മുടി കറക്കാനൊക്കെ. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മളെ മുടി നന്നാക്കാൻ കഴിയണമെന്ന് വെച്ചാൽ അതൊക്കെ നന്നാക്കി നോക്കുക. പിന്നെ മുടി മുടിൻ്റെ ഭാഗത്തിന് അങ്ങോട്ട് വളരലും കറുപ്പും ഒക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ rithuവിനെ ചെറുപ്പത്തിൽ കണ്ടീനെ നമ്മളെ അടുത്തുള്ളവർക്കൊക്കെ മനസ്സിലാവും അവളെ മുടി എങ്ങനെയെന്ന്. ഒരു പൊന്തി ഇങ്ങനെ നിന്ന് ആകെ ഒരു ചുക്കി ചുറിഞ്ഞ് ഒരു വേറൊരു കളറും എന്തൊക്കെയായിനി. എന്നാ മുടിയൊക്കെ ഇങ്ങനെ ആയല്ലോ. അതൊരു കുറച്ചൊരു 4-5 വയസ്സ് വരെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. LKG UKG പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങോട്ട് നന്നായി. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുത്ത് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഈ ഒരു കരിഞ്ചീരകത്തിൻ്റെ എണ്ണ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ കുറേ ആളുകൾക്കത് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്യ്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ തേച്ച് കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് സാധാരണ കുളിക്കണ വെള്ളം കൊണ്ട് തന്നെ ഒന്ന് കുളിച്ചാൽ മതി. ഒന്ന് വെള്ളത്തിൽ വീര്യം കുറഞ്ഞ ഷാമ്പു, സോപ്പായാലും ഷാമ്പു ആയാലൊക്കെ ഒരുപാട് തേക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ പിന്നെ താളിൻ്റെയും അല്ല സോപ്പിൻ്റെയും ഷാമ്പുവിൻ്റെയും ഒന്നും ആവശ്യമില്ല. ഇതൊരു ഷാമ്പു ആയിട്ട് തന്നെ നമുക്ക് എടുക്കാം. നേരെ കൊണ്ടുപോയി തേച്ച് കളഞ്ഞാൽ മതി കേട്ടോ, സോപ്പൊന്നും ഇടാതെ. അടുത്ത വീഡിയോ. അസ്സലാമു അലൈക്കും.